ഒരിക്കൽ ഒരു മരം തന്റെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഉച്ച സമയത്താണ് മരം സ്വപ്നം കണ്ട് ഉറങ്ങുന്നത്. ആ ഉറക്കത്തിൽ കണ്ട സ്വപ്നം എന്തെന്നാൽ തന്റെ മാവിൽ കുറേ പാമ്പുകൾ ചേക്കേറാൻ തുടങ്ങി. ഇതായിരുന്നു മരത്തിന്റെ സ്വപ്നം. മരം കണ്ണു തുറന്നപ്പോൾ താൻ കണ്ട സ്വപ്നം ദുസ്വപ്നമായതുകൊണ്ട് സന്തോഷിച്ചു. പക്ഷേ ആ സ്വപ്നം യാഥാർത്ഥ്യമായി. തന്റെ മരത്തിൽ കുറേ പാമ്പുകൾ കടന്നു വന്നു. പാവം മരം പേടിച്ച് വിറച്ചു. മരത്തിന് പേടിയും വിറയലുമായി. ഇനി ഞാൻ എന്തു ചെയ്യും? പെട്ടെന്ന് ആ മരം ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണപ്പോൾ അതിന്റെ അടിയിൽപ്പെട്ട് പാമ്പുകൾ മരിച്ചു. കുറച്ചു കഴിഞ്ഞ് മരത്തിന് ബോധം വന്നു. ബോധം വന്നപ്പോൾ പാമ്പുകൾ മരത്തിന്റെ അടിയിൽ ചതഞ്ഞ് ചത്തു കിടക്കുന്നു. മരത്തിന് സന്തോഷമായി. എന്നിട്ട് മരം വിളിച്ചു പറഞ്ഞു, പരിശ്രമം ബോധക്ഷയമാണ്. അത് പ്രയോഗിച്ചാൽ പല ആപത്തുകളും നേരിടാം. പിന്നെ ചില ബോധക്ഷയങ്ങൾ ഉണ്ടായാൽ ചില വ്യക്തികൾ തട്ടിക്കൊണ്ടുപോകും. അതുകൊണ്ട് ഞാനിവിടെ വർണ്ണിച്ചിരിക്കുന്നത് മരത്തിന്റെ അടിയിൽ ചതഞ്ഞരഞ്ഞ പാമ്പിനെ പറ്റിയാണ് പറഞ്ഞത്.
Powered by Jiji Das C. K.